മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇത്രയും കാലം സംഭവിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വൃത്തിഹീനവും അപലപനീയവുമായൊരു പ്രസ്താവന ഇന്ന് ആ വീട്ടിൽ ലക്ഷ്മി നടത്തി. അത് ആദിലയ്ക്കും നൂറയ്ക്കും എതിരായിട്ടുള്ള ഒരു പരാമർശമാണ്. ഈ തെറിവിളി എന്നൊക്കെ പറയുന്നത് നമ്മൾക്ക് അവസാനിപ്പിക്കണം, അത് മോശമാണ്, കുടുംബ പ്രേക്ഷകർ കാണുന്നതാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇത് തെറിവിളിയേക്കാൾ അങ്ങേയറ്റമായി പോയി. സംഭവം ഇതാണ്, ഒരു വീക്ക്ലി ടാസ്ക് ആ വീട്ടിൽ നിന്ന് നടക്കുകയായിരുന്നു. ന്യൂദില ചപ്പൽസ് എന്ന് പറയുന്ന ഒരു ചെരുപ്പ് ഫാക്ടറി, ആ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരും ഉടമയും ഉടമയുടെ അസിസ്റ്റന്റും തൊഴിലാളി യൂണിയൻ നേതാവും ഒക്കെ അടങ്ങുന്ന ഒരു ടാസ്ക്. ആ ടാസ്കിന്റെ അവസാനം അല്പസ്വല്പം സംസാരങ്ങളൊക്കെ ഉണ്ടായി. അതിന്റെ കാരണം നൂറയായിരുന്നു ആ ടാസ്കിന്റെ പ്രഥമ കേന്ദ്രം. അതായത് ഈ നൂതില എന്ന് പറയുന്ന ചപ്പൽ കമ്പനിയുടെ ഓണറാണ് നൂറ. നൂറയുടെ കമ്പനിയിൽ കുറച്ച് എംപ്ലോയീസ് ഉണ്ട്. ആ എംപ്ലോയീസിൽ ഒരാളാണ് ഈ ലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തി. ഈ ടാസ്ക് അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് ബെറ്ററായി പെർഫോം ചെയ്തു എന്ന് തോന്നിയ വ്യക്തികൾക്ക് ഗോൾഡ് കോയിൻ കൊടുക്കാം, അപ്പോൾ തന്നെ മോശമായി പ്രതികരിച്ച വ്യക്തിക്ക് ബ്ലാക്ക് കോയിനും കൊടുക്കാമെന്ന് ബിഗ് ബോസ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അങ്ങനെ ടാസ്ക് അവസാനിച്ചു. നൂറ പല വ്യക്തികൾക്കും ഈ ഗോൾഡ് കോയിൻ കൊടുക്കുകയും ചെയ്തു. ആ കൂട്ടത്തിൽ ഈ ലക്ഷ്മിക്കും ഗോൾഡ് കോയിൻ കിട്ടി. അവിടെ ഗോൾഡ് കോയിൻ കിട്ടാത്ത ഒരേ ഒരു വ്യക്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അക്ബർ. യൂണിയൻ നേതാവാണ്. അവിടെ ബഹളമുണ്ടാക്കി അദ്ദേഹത്തിന്റെ പെർഫോമൻസ് മോശമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾക്ക് നൂറ ഗോൾഡ് കോയിൻ നിഷേധിച്ചത്. അക്ബറിന് മാത്രമല്ല, ജിഷിൻ തന്റെ അസിസ്റ്റന്റ് ആയിട്ട് നിന്ന വ്യക്തി, അയാൾക്കും ഗോൾഡ് കോയിൻ നിഷേധിക്കുന്നുണ്ട്. എന്നാൽ പിന്നീട് തനിക്കത് കൊടുത്തു. എന്നാൽ കോയിൻ ലഭിക്കാതിരുന്ന വ്യക്തി അക്ബർ മാത്രമാണ്. ഈ ഒരു വിഷയത്തോടുള്ള ബന്ധത്തിൽ ആക്ടിവിറ്റി ഏരിയയിൽ നിന്നും പുറത്തിറങ്ങി വന്നിട്ട് വലിയ ചർച്ചയും ബഹളവും ഒക്കെ നടന്നു. അക്ബറും ജിഷിനും കൂടി നൂറയുമായി വലിയ വാഗ്വാദങ്ങളൊക്കെ നടത്തുകയായിരുന്നു. ഇതിനിടയിൽ മറ്റാരും തലയിടുവാനും അഭിപ്രായം പറയാനും ഒന്നും പോകുന്നില്ല. ഇവർ മൂന്ന് പേരുമായിട്ട് ആ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു. ഒടുവിൽ അങ്ങനെയാണ് ജിഷിൻ ഗോൾഡ് കോയിൻ വാങ്ങിയെടുക്കുന്നത്. അപ്പോഴും അക്ബറിനത് കൊടുത്തില്ല. അക്ബറിന് കോയിൻ കൊടുക്കാതിരുന്നതിന് നൂറയ്ക്ക് തൻ്റെതായിട്ടുള്ള വിശദീകരണങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടും താൻ പറഞ്ഞത്, ചെരുപ്പ് ഫാക്ടറിയിൽ മറ്റുള്ളവർക്ക് പണിയെടുക്കുവാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ കുറേ ബഹളങ്ങൾ അവിടെ ഉണ്ടാക്കി സമയം വെറുതെ കുറേയധികം നഷ്ടപ്പെടുത്തി എന്നൊക്കെയായിരുന്നു. ഇത് കേട്ടപ്പോഴേക്കും അക്ബർ പറഞ്ഞു, നൂറ നീ അങ്ങനെ പറയരുത്, ഞാൻ അവിടെ എന്ത് സമയം നഷ്ടപ്പെടുത്തിയെന്നാണ്, ആരുടെ പണിയെ തടസ്സപ്പെടുത്തിയെന്നാണ്. ഇത് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളമായപ്പോഴേക്കും പെട്ടെന്ന് നൂറയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ലക്ഷ്മി എഴുന്നേറ്റിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി, സമയം നഷ്ടപ്പെടുത്തി, അങ്ങനെ എൻ്റെ പണിയെ കൂടി നിങ്ങൾ തടസ്സപ്പെടുത്തി. ഇത് കേൾക്കുമ്പോഴേക്കും അക്ബർ ഒന്ന് ഞെട്ടുന്നുണ്ട്, നിങ്ങളുടെ പണിയെ ഞാൻ എങ്ങനെയാണ് തടസ്സപ്പെടുത്തിയത്? ഞാൻ നിന്റെ കയ്യിൽ കയറി പിടിച്ചോ? അതോ ഞാൻ നിന്റെ മടിയിൽ കയറിയിരുന്നോ നിനക്ക് പണിയെടുക്കുവാൻ ബുദ്ധിമുട്ടുണ്ടാകത്തക്ക രീതിയിൽ? പെട്ടെന്ന് അക്ബറിനെതിരെ തോന്നിയവാസം പറയരുത്, വേണ്ടതിനം പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്ത്രീ അങ്ങ് പൊട്ടിത്തെറിക്കുവാൻ തുടങ്ങി. അക്ബർ പറയുന്നു, ഞാൻ പറയുന്നതിൽ എന്താണ് ബുദ്ധിമുട്ട്? ഞാൻ നിന്നെ ഏത് രീതിയിലാണ് തടസ്സപ്പെടുത്തിയത്?
എങ്ങനെയാണ് ഞാൻ നിനക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയത്? ഉടനെ തന്നെ ഈ മടിയിൽ കയറിയിരുന്നോ എന്നുള്ള ചോദ്യം അത് പിൻവലിച്ചേ പറ്റൂവെന്ന് പറഞ്ഞുകൊണ്ട് അക്ബറിനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ലക്ഷ്മി ചാടി അങ്ങ് എഴുന്നേൽക്കുകയാണ്. ഉടനെ അക്ബർ പറഞ്ഞു, നിനക്ക് മാത്രമേ ഉള്ളൂ ഈ കംപ്ലൈന്റ്, വേറെ ആർക്കും അവിടെ കംപ്ലൈന്റ് ഇല്ലല്ലോ. അവിടെയുള്ളവർ ആരെങ്കിലും പറയട്ടെ ഞാൻ ആരുടെയെങ്കിലും ജോലി തടസ്സപ്പെടുത്തിയെന്നോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നോ. ഇത്രയും കേൾക്കുമ്പോഴേക്കും പെട്ടെന്ന് ആദില പറയുകയാണ്, ഞങ്ങളുടെ ആരുടെയും പണി അദ്ദേഹം തടസ്സപ്പെടുത്തിയിട്ടില്ല. ആദില പറഞ്ഞതാണ് സത്യം. കാരണം അക്ബറും ജിഷിനും തമ്മിൽ ജോലി തുടങ്ങിയ സമയം മുതൽ പ്രശ്നമുണ്ട്. അതായത് തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന തൊഴിലാളി യൂണിയൻ നേതാവെന്ന രീതിയിലാണ് അക്ബർ നിരന്തരമായി ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുന്നത്. അയാൾ സംസാരിക്കുന്നത് ആരോടാണ്? കമ്പനി ഉടമയുടെ അസിസ്റ്റന്റ് ആയിരിക്കുന്ന ജിഷിനോടാണ്. ഇവർ തമ്മിലാണ് പ്രശ്നം. അത് ഒരു കാരണവശാലും അവിടെയുള്ള പണിയെടുക്കുന്ന ആൾക്കാരെ ബാധിക്കുന്ന കാര്യമല്ല. പിന്നെ എങ്ങനെയാണ് ലക്ഷ്മിയെ അത് ബാധിക്കുന്നത്? ലക്ഷ്മി പറയുകയാണ്, ഇയാളുടെ ആക്രോശം, ഇയാളുടെ ആ ശബ്ദം അതെനിക്ക് ബുദ്ധിമുട്ടായി മാറി, എൻ്റെ പണിയെ ഇയാൾ തടസ്സപ്പെടുത്തി. അതെന്തൊരു പ്രസ്താവനയാണ്! നിങ്ങൾ ഒരിടത്തിരുന്നോണ്ട് പണിയുന്നു, നിങ്ങളെ യാതൊരു തരത്തിലും ബാധിക്കുന്ന ഒന്നും അയാൾ പറയുന്നില്ല, നിങ്ങൾക്ക് കൂടി ഫേവറായിട്ടാണ് അയാൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന പേഴ്സണൽ ഗ്രഡ്ജ്, അക്ബറിനോട് അവർക്ക് വെറുപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അക്ബറിനെതിരായിട്ട് അവർ സംസാരിച്ച് വലിയ ബഹളമുണ്ടാക്കുകയാണ്. അപ്പോഴാണ് അക്ബർ പറയുന്നത്, ഈ അഭിപ്രായം നിനക്ക് മാത്രമേ ഉള്ളല്ലോ, വേറെ ആർക്കും ഈ അഭിപ്രായം ഇല്ലല്ലോ എന്ന്. ഇത്രയും അങ്ങോട്ട് കേൾക്കുമ്പോഴേക്കും ഇവള് ചാടി ഇറങ്ങി ഈ പെൺകുട്ടികളുടെ എല്ലാവരുടെയും ഇടയിലേക്ക് വന്നിട്ട് അവളുമാർക്ക് ബുദ്ധിമുട്ടില്ലാത്തതിന്റെ കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, ഈ സമൂഹത്തിന്റെ നടുവിൽ ഇറങ്ങി ജീവിക്കുവാനൊന്നും ഇവളുമാർക്ക് പറ്റില്ല. അങ്ങനെയുള്ള ഇവളുമാരുടെ സപ്പോർട്ട് വാങ്ങി എനിക്കിവിടെ നിൽക്കുവാൻ തക്കവണ്ണം ഉളുപ്പില്ലായ്മയുമില്ല. ജോലി ചെയ്ത് തന്നെത്താനെ ജീവിക്കുന്നവരായിരുന്നുവെങ്കിൽ റെസ്പെക്ട് ചെയ്യാമായിരുന്നു. ഇത് അങ്ങനെയുള്ളവരല്ല. നിന്റെ ഒന്നും വീട്ടിൽ പോലും ഇങ്ങനെയുള്ളവളുമാരെ കേട്ടില്ല. സത്യത്തിൽ ഈ പ്രസ്താവന കേട്ടിട്ട് ആർക്കും ഒന്നും മനസ്സിലായില്ലയോ എന്നായിരുന്നു എൻ്റെ സംശയം. ഇന്നത്തെ എപ്പിസോഡിൽ കൃത്യമായിട്ട് അത് ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്തു. സത്യത്തിൽ എന്തൊരു തോന്നിയാസാണ് ഇവർ പറയുന്നത്, എന്തൊരു നെറികേടാണ് ഇത് പറഞ്ഞത്. ആരെക്കുറിച്ചാണ് ഈ പറഞ്ഞതെന്ന് ബോധ്യപ്പെട്ടില്ലേ? ആദിലയെയും നൂറയും കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അവർ ലെസ്ബിയൻ കപ്പിൾ ആണല്ലോ, അതുകൊണ്ട് തന്നെ അവർക്കെതിരെയുള്ള അടിയാണ്, ആക്രമണമാണ് ഈ നടത്തിയത്. നിങ്ങളിൽ എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ട് ഈ സ്ത്രീ നടത്തിയ വൃത്തികെട്ട പ്രസ്താവനയുടെ പിൻപിലുള്ള ആഴം എത്ര ഭീകരമായിട്ടുള്ളതാണെന്ന്? നമ്മുടെ രാജ്യത്ത് കേരളം എന്ന സംസ്ഥാനത്തെക്കുറിച്ച് പൊതുവെ പറയപ്പെടുന്നത് സാംസ്കാരികമായിട്ട് കുറെ ഉന്നമനത്തിലേക്ക് എത്തിയ ഒരു സമൂഹമാണ് നമ്മുടേത്. പലതരമായ പോരാട്ടങ്ങളിലൂടെ പുരോഗമനത്തിന്റെ പാതയിലേക്ക് ആദ്യമേ സ്റ്റെപ്പ് വെച്ചൊരു സമൂഹമാണ് നമ്മുടെ സമൂഹം. അങ്ങനെയുള്ള സമൂഹത്തിൽ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരെ, ലെസ്ബിയൻ കപ്പിൾസിനെ, ഗേ ആയിട്ടുള്ള ആൾക്കാരെ, അവർക്കൊക്കെ അവരുടേതായിട്ടുള്ളൊരു സ്പേസ് ഈ കാലഘട്ടത്തിൽ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. പണ്ടു മുതലേ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. എന്നാൽ മനുഷ്യന്റെ അജ്ഞത കൊണ്ട് അവർ കൈത്തം കൽപ്പിച്ച് അവരെ അടിച്ചമർത്തി നിർത്തിയിരുന്നു. പൊതുസമൂഹത്തിൽ നിന്നും അവരെ അകറ്റി മാറ്റി നിർത്തിയിരുന്നു. എന്നാൽ കാലം മാറി, സമൂഹം പുരോഗമിച്ചു. ഇന്ന് ആണ് പെണ്ണ് എന്നുള്ളതിന്റെ നടുവിൽ മറ്റൊരു കോളം കൂടിയുണ്ട്, ട്രാൻസ്ജെൻഡർ എന്നെഴുതുവാൻ. അതിന്റെ അർത്ഥം ഗവൺമെന്റ് അവരെ അംഗീകരിച്ചിട്ടുണ്ട്, നിയമം അവർക്ക് അനുകൂലമായി ഉണ്ടാക്കിയിട്ടുണ്ട്.
പണ്ടൊക്കെ നമ്മുടെ കയ്യിലൊരു ആപ്ലിക്കേഷൻ ഫോം കിട്ടിയാൽ അതിനകത്ത് ആണാണോ പെണ്ണാണോ എന്നുള്ള ചോദ്യത്തിന് അവിടെ സെക്സ് എന്നായിരുന്നു ചോദിക്കുന്നത്. ഇന്ന് ആ സ്ഥിതി മാറി. ഇന്ന് ജെൻഡർ എന്താണെന്നാണ് ചോദിക്കുന്നത്. എന്താണ് അതിന്റെ അർത്ഥം? സമൂഹം പുരോഗമിച്ചു, മാറ്റങ്ങളെ ഉൾക്കൊള്ളുവാൻ തുടങ്ങി. എന്ന് വെച്ചാൽ ഒരാൾ ട്രാൻസ്ജെൻഡറായി ജനിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വ്യക്തി ലെസ്ബിയനായി മാറുന്നത്, ഒരാൾ ഗേ ആയി മാറുന്നത് ആ വ്യക്തിയുടെ തെറ്റുകൊണ്ടല്ല, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മാനസിക വൈകല്യങ്ങൾ കൊണ്ടോ അദ്ദേഹത്തിന്റെ കുറ്റം കൊണ്ടോ സംഭവിക്കുന്നതല്ല. അതൊരു പ്രത്യേക അവസ്ഥയാണ്. അത് ഹോർമോണുകളുടെ വ്യതിയാനത്തെ ആശ്രയിച്ചിരിക്കുന്ന സംഭവമാണ്. അതിന്റെ സയൻസ് ഒക്കെ പറയാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ മണിക്കൂറുകൾ സംസാരിക്കേണ്ടതായിട്ട് വരും. ഇന്നത്തെ തലമുറയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണയുമുണ്ട്. ആ ധാരണ ഇല്ലാത്ത ആൾക്കാരാണ് ഇവരൊക്കെ ശപിക്കപ്പെട്ട ജന്മങ്ങളാണ് എന്നുള്ള രീതിയിൽ അവരെ പടിയടച്ച് പിണ്ടം വെക്കുവാൻ വേണ്ടി തയ്യാറാകുന്നത്. ആദിലയും നൂറയും എന്തുകൊണ്ടാണ് ലെസ്ബിയനായി മാറിയിരിക്കുന്നത്, ലെസ്ബിയൻ കപ്പിളായി നിലനിൽക്കുന്നത്? അവരുടെ മാതാപിതാക്കൾക്ക് അതിനെക്കുറിച്ച് തിരിച്ചറിയുവാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അവരെ ഉൾക്കൊള്ളുവാൻ ഇവർക്ക് ബുദ്ധിമുട്ടുമുണ്ടാകുന്നത്. എന്നാൽ നമ്മുടെ സമൂഹം അങ്ങനെയല്ല. ആ ഒരു പഴയ കാഴ്ചപ്പാടിൽ നിന്ന് സമൂഹം ബഹുദൂരം മുൻപിലേക്ക് നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആദില, നൂറ അവരാരാണ്, എന്താണ് എന്ന് ഈ സമൂഹത്തിന് പെട്ടെന്ന് മനസ്സിലാകും. അവരുടെ ഐഡന്റിറ്റിയെ തെളിയിക്കുവാൻ വേണ്ടി അവർ മാന്യമായി നിയമപരമായ പോരാട്ടങ്ങൾ നടത്തിയാണ് ഇവിടം വരെയോളം എത്തിച്ചേർന്നത്. അങ്ങനെയുള്ള പെൺകുട്ടികളെ നോക്കിക്കൊണ്ടാണ് വിളിച്ചു പറയുന്നത് ഇവളുമാരെ വീട്ടിൽ പോലും കേറ്റുവാൻ കൊള്ളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശപിക്കപ്പെട്ട ജന്മങ്ങളാണ് അവരെന്ന അർത്ഥത്തിന്റെ മറ്റൊരു വ്യാഖ്യാനമാണ് ഇപ്പോൾ ഇവർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ലക്ഷ്മിയുടെ സംസാരവും പെരുമാറ്റവും ഒക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മളൊക്കെ ചിന്തിച്ചിരുന്നത് കുറച്ച് സീരിയസ്നെസ് ആയിട്ടുള്ള ഒരാള്, കുറച്ച് ജാടയൊക്കെ ഉള്ളൊരു വ്യക്തി, ഇച്ചിരി പ്രൗഡൊക്കെ ഉണ്ടായിരുന്ന ഒരഹങ്കാരം തലയ്ക്ക് പിടിച്ച് നടക്കുന്ന ഒരു വ്യക്തി എന്നതിനപ്പുറമൊന്നും നമ്മൾ ചിന്തിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് അവരുടെ ഭാഷയൊക്കെ വളരെ നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്. മാത്രവുമല്ല, തെറ്റായിട്ടുള്ള പല ശൈലികൾക്കെതിരെയും അവർ വളരെ കൃത്യമായിട്ട് മറുപടി പറയുമായിരുന്നു. അക്ബറുടെ വായിൽ നിന്ന് വീണിരിക്കുന്ന പല തെറ്റായ പ്രസ്താവനകൾക്കും ചുട്ട മറുപടി അവർ കൊടുത്തു. കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട്, ഭക്ഷണം കഴിക്കുന്ന നാവ് കൊണ്ടല്ലേ, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന വായിൽ നിന്നല്ലേ ഈ മ്ലേച്ഛമായ വാക്കുകളൊക്കെ വരുന്നതെന്ന്. അധികം ഒന്നും സംസാരിക്കണ്ട, അക്ബറുടെ വായടപ്പിക്കുവാൻ ആ ഒരൊറ്റ വാക്കു മാത്രം മതിയായിരുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ നമ്മളൊക്കെ ഞെട്ടിപ്പോയി, എത്ര മനോഹരമായിട്ടാണ് മറുപടി പറയുന്നത്, ഇങ്ങനെ വേണം ഈ കാലഘട്ടത്തിലെ സ്ത്രീകൾ എന്നൊക്കെ. പക്ഷേ ഇപ്പോഴവർ നടത്തിയ പ്രസ്താവന അത് കേട്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി, അക്ബറിന്റെ നാക്കിൽ മാത്രമാണ് മാലിന്യമുണ്ടായിരുന്നത്, എന്നാൽ ഇവരുടെ മനസ്സ് നിറയെ മാലിന്യമാണ്, തലച്ചോറപ്പാടെ മാലിന്യമാണ്. ആ മാലിന്യ കൂമ്പാരത്തിനകത്താണ് അവർ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഏകദേശം അൻപത് വർഷങ്ങൾക്ക് പിൻപിലുള്ള പഴഞ്ചൻ ചിന്താഗതിയുമായിട്ടാണ് ലക്ഷ്മി എന്ന് പറയുന്ന ഒരു സ്ത്രീ ബിഗ് ബോസിനുള്ളിലേക്ക് കയറി വന്നിരിക്കുന്നത്. അവർക്ക് ആദിലയെയും നൂറയെയും ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞിട്ടില്ല. ശപിക്കപ്പെട്ട ജന്മങ്ങൾ, വൃത്തികെട്ട ജന്മങ്ങൾ എന്നുള്ള കാഴ്ചപ്പാടിൽ തന്നെയാണ് ആ രണ്ട് പെൺകുട്ടികളെയും ഇവൾ നോക്കിക്കാണുന്നത്. ഇത്രയും വൃത്തിഹീനമായ മനസ്സ് വെച്ചുകൊണ്ടാണോ ഇവർ അക്ബറിന്റെ ഭാഷ ശരിയാക്കുവാൻ വേണ്ടി പോയത്? ഇത്രയും മ്ലേച്ഛമായ ചിന്താഗതികളോടുകൂടിയാണോ ഇവൾ ആ വീട്ടിൽ മറ്റുള്ളവർക്കൊപ്പം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്? ഈ സ്ത്രീ എത്രയും പെട്ടെന്ന് ബിഗ് ബോസിനകത്തുനിന്ന് പുറത്തു പോകണം. അത് പ്രേക്ഷകരുടെ കയ്യിലിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും ബിഗ് ബോസിൽ തുടരുവാൻ പാടില്ല.
വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായ ഭിന്നതകളുണ്ടാവും, ആശയപരമായിട്ട് പലതരത്തിലുള്ള യുദ്ധങ്ങൾ നടക്കും, അതൊക്കെ ശരി തന്നെയാണ്. അതിനെല്ലാം ഒരു മാന്യതയുടെ പരിവേഷമുണ്ട്. എന്നാൽ ആ മാന്യതയൊക്കെ ലംഘിച്ചിട്ട് വളരെ മോശമായ രീതിയിലാണ് ഇപ്പോൾ അവർ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഇവർ ഈ വീട്ടിലേക്ക് വന്നു കയറിയ സമയത്ത് വളരെ സ്നേഹം നടിച്ച് ആദിലയുടെയും നൂറയുടെയും അടുക്കൽ പോയിരുന്നു കൊണ്ട് അവരുടെ ജെൻഡറിനെ കുറിച്ച് സംസാരിക്കുകയും അവരെന്തുകൊണ്ടാണ് അങ്ങനെയാകുന്നത്, അവരെന്താണ് ഇങ്ങനെയെന്ന് എൻ്റെ വീട്ടിൽ എൻ്റെ മോൻ ചോദിച്ചാൽ എൻ്റെ മോനോട് ഞാൻ എങ്ങനെ അത് പറഞ്ഞു മനസ്സിലാക്കും എന്നൊക്കെയുള്ള ആ സംസാരങ്ങൾ ഞാൻ കേട്ടതാണ്. ആ സമയത്ത് ചിലർ ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? അയ്യോ, എനിക്കല്ല പ്രശ്നം, എൻ്റെ കുട്ടി എന്നോട് ചോദിക്കുകയാണ് ഇവരെന്താണ് കപ്പിളായിട്ട് ജീവിക്കുന്നത് എന്ന്. അങ്ങനെ ചോദിച്ചാൽ ഞാൻ ആ കുഞ്ഞിന് എന്തു മറുപടി പറഞ്ഞു കൊടുക്കണം എന്നുള്ളത് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ എന്ന്. ഇത് കേട്ടപ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്. ലക്ഷ്മി നല്ല രീതിയിൽ പുരോഗമന ആശയങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ മനസ്സിലുള്ള സംശയങ്ങളാണ് അവർ ചോദിക്കുന്നത്. വളരെ സിൻസിയർ ആയിട്ട് തന്നെയാണ് അവർ സംസാരിച്ചിരിക്കുന്നത്. അവരുടെ കുഞ്ഞിങ്ങനൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയോട് വളരെ കൃത്യമായിട്ടൊരു മറുപടി പറയുവാൻ ഇപ്പോഴും അവരുടെ കയ്യിൽ സ്റ്റോക്കൊന്നുമില്ല. അതുകൊണ്ടായിരിക്കും ഇത് ചോദിച്ചു മനസ്സിലാക്കുന്നതെന്ന്. പക്ഷെ അതായിരുന്നില്ല അവരുടെ ഉള്ളിലെ ലക്ഷ്യം. അറപ്പോടും വെറുപ്പോടും കൂടിയായിരുന്നു അവർ ആദിലയെയും നൂറയും കണ്ടുകൊണ്ടിരുന്നത്. ഇന്നൊരവസരം വന്നപ്പോൾ ഇരുവർക്കുമെതിരെ അവർ പൊട്ടിത്തെറിച്ചു. അവരുടെ ഉള്ളിലുണ്ടായിരുന്ന മാലിന്യക്കൂമ്പാരം മുഴുവനും കൂടി അവരാ വീട്ടിൽ ഛർദ്ദിച്ചിട്ടു. ലക്ഷ്മി ആദ്യം ഒരു മനുഷ്യനാകാനാണ് ശ്രമിക്കേണ്ടത്. നിങ്ങൾക്ക് വിദ്യാഭ്യാസമുണ്ട്, നിങ്ങൾക്ക് ലോകപരിചയമുണ്ട്, നിങ്ങൾ സിനിമയിൽ മുഖം കാണിച്ചിട്ടുണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് പുകഴ്ത്തി പറയുവാൻ പറ്റും. പക്ഷേ ആദ്യം നിങ്ങൾക്കുണ്ടാകേണ്ടത് നിങ്ങൾ മനുഷ്യത്വമുള്ള ഒരു വ്യക്തിയായി മാറുക എന്നുള്ളതാണ്. ഒരു വ്യക്തിയുടെ തൊലി കറുത്തിരിക്കുന്നതോ വെളുത്തിരിക്കുന്നതോ അതിൻ്റെ ഉത്തരവാദി അയാളല്ല. ഈ കറുപ്പിനകത്തും വെളുപ്പിനകത്തും ഒരു കാര്യവുമില്ല. കാര്യമുണ്ട് എന്ന് വരുത്തി തീർത്തത് നിന്നെപ്പോലെയുള്ള തലതിരിഞ്ഞ ചിന്താഗതിയുമായിട്ട് നടക്കുന്ന മാടമ്പിത്തം മനസ്സിനകത്ത് മായാതെ കൊണ്ട് നടക്കുന്ന വൃത്തിഹീനരായിട്ടുള്ള മനുഷ്യരാണ്. അതിന്റെ പിന്നാമ്പുറത്ത് നിന്ന് ഇപ്പോഴും നിങ്ങൾ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഈ കാണുവാൻ സാധിക്കുന്നത്. ഇനി കുറെ കൂടി നിങ്ങളുടെ ഹൃദയത്തിനകത്തേക്ക് ഇറങ്ങിച്ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ജീർണിച്ച ജാതി വ്യവസ്ഥിതി ഉണ്ടാവും. അയിത്തവും തൊടലും തീണ്ടലും ഒക്കെ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് പച്ചയായിട്ട് നിലനിൽക്കുന്നുണ്ടാവും. അതിൻ്റെയൊക്കെ ബാക്കി പത്രമാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അറപ്പാണവരെ, നിങ്ങൾക്ക് വെറുപ്പാണവരെ. ആദിലയും നൂറയും എന്തുകൊണ്ട് രണ്ട് ആൺകുട്ടികളെ കല്യാണം കഴിച്ച് കുടുംബമായി ജീവിച്ചില്ല? എന്തുകൊണ്ട് ഈ പെൺകുട്ടികൾ രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെട്ടു ഒരുമിച്ച് ജീവിക്കുവാൻ തീരുമാനിച്ചു? അവർക്കെന്തോ കുഴപ്പമുണ്ട്, അവർ അഹങ്കാരികളാണ്, വൃത്തികെട്ടവരാണ്, ഭൂമിയിൽ ഒരിക്കലും ജീവിക്കുവാൻ യാതൊരു അർഹതയും അവകാശവും ഇല്ലാത്തവരാണ് എന്നുള്ള ആ പഴഞ്ചൻ ചിന്താഗതിയാണ് നിങ്ങളുടെ മനസ്സിനകത്ത് ഇപ്പോഴും ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ചു പറയാം, മനുഷ്യത്വമില്ലാത്തൊരു സ്ത്രീയാണ് നിങ്ങൾ, വിവേകമില്ലാത്തൊരു സ്ത്രീയാണ് നിങ്ങൾ. നിങ്ങളുടെ ചുറ്റുപാടുകളിൽ ജീവിക്കുന്ന മനുഷ്യരെക്കുറിച്ചും അവരുടെ ഇടയിലെ പ്രശ്നങ്ങളെക്കുറിച്ചും അവരുടെ മാറ്റങ്ങളെക്കുറിച്ചും അതിന്റെ പിൻപിലെ ന്യായമായ കാരണങ്ങളെക്കുറിച്ചും ഒന്നും യാതൊരു അറിവുമില്ലാത്ത പഴഞ്ചൻ ചിന്താഗതിക്കാരിയാണ് നിങ്ങൾ. നിങ്ങളെപ്പോലുള്ളൊരു വ്യക്തി ബിഗ് ബോസിൽ തുടരുവാൻ പാടില്ല. നിങ്ങൾ പുറത്തു പോയേ മതിയാവൂ. അത്രമാത്രം വൃത്തിഹീനമാണ് നിങ്ങളുടെ മനസ്സ്.
അല്ല, എന്റെ ചോദ്യം, നമ്മുടെ ഭരണഘടന ഇത് അംഗീകരിച്ചിട്ടുള്ളതാണ്. അവരിരുവർക്കും ഒരുമിച്ച് ജീവിക്കുവാൻ ഇവിടുത്തെ കോടതി അനുകൂല വിധി നൽകിയതാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ആ പെൺകുട്ടികൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുവാൻ തീരുമാനിച്ചു. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അവരുണ്ടാക്കിയിട്ടുണ്ടോ? നിങ്ങളുടെ കുടുംബത്തിൽ ആരെയെങ്കിലും അവർ ഉപദ്രവിച്ചിട്ടുണ്ടോ? പോകട്ടെ, ഈ സമൂഹത്തിൽ ആർക്കെങ്കിലും അവരൊരു ഉപദ്രവമായി മാറിയിട്ടുണ്ടോ? ഒന്നുമില്ല. അവരവരുടെ പാട് നോക്കി അവരുടെ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. വെറുതെ എന്തിനാ ലക്ഷ്മി അവരുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ഇടിച്ചു കയറി ചെല്ലുന്നത്? എന്തിനാണ് ഇത്രയും മോശമായിട്ടുള്ള പ്രസ്താവന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് അവർക്കെതിരെ നിങ്ങൾ വിളിച്ചു പറയുന്നത്? ഇവിടെ നാറിയത് അവരല്ല, നിങ്ങളാണ്. നിങ്ങളുടെ വായിൽ നിന്നാണ് ഇപ്പോൾ ഏറ്റവും മാലിന്യമുള്ള വാക്ക് പുറത്തു വന്നിരിക്കുന്നത്. നിങ്ങളുടെ പ്രസ്താവന തന്നെ എടുത്ത് ഞാൻ പറയുകയാണ്, ഭക്ഷണം കഴിക്കുന്ന വായ കൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇത്രയും ദുർഗന്ധം വമിക്കുന്ന വാക്ക് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. ഇതിന് നിങ്ങൾ മാപ്പ് പറഞ്ഞേ മതിയാവുകയുള്ളൂ. വീക്കെൻഡ് എപ്പിസോഡിൽ കൃത്യമായിട്ട് ഈ വിഷയം ഓഡിറ്റ് ചെയ്യപ്പെടണം. ലാലേട്ടൻ ഇത് ചോദിക്കണം. ഇത് ഒരിക്കലും മാപ്പർഹിക്കാത്തൊരു പ്രസ്താവന തന്നെയാണ്. പ്രേക്ഷകരായ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.